ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്നുള്ള വിഷയത്തിൽ മൂന്ന് അധ്യായങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. ഇന്ന് നാലാമത്തെ അധ്യായം വിനിമയവും സഹകരണവും എന്നുള്ള വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിലെ ആദ്യ ഭാഗം ഇതിന്റെ ഒരു ആമുഖം തന്നെയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Communication and cooperation are two essential pillars of family sustainability. വിനിമയവും സഹകരണവും പ്രകൃതിയുടെ വംശാവലിയെ നിലനിർത്തുവാനുള്ള ഒരു അതിവിശിഷ്ടമായ വ്യവസ്ഥയാണ് കുടുംബം. അതിന്റെ വളർച്ചയുടെ പരിധി നിശ്ചയിക്കുവാനാണ് സ്ത്രീ പുരുഷ വിഭജനം. മനുഷ്യവർഗത്തിന്റെ മുഖ്യധർമ്മങ്ങളിൽ ഒന്നായ ബോധ വികാസത്തിനനുസരിച്ചുള്ള ഒരു സാമൂഹ്യ ക്രമമാണ് മനുഷ്യവർഗത്തിൻ്റെത്. അതിന്റെ വ്യവഹാരങ്ങളിലേക്ക് ഒരു ശിശുവിനെ കൈപിടിച്ച് നടത്തി പക്വപ്പെടുത്തുവാൻ പാകത്തിലാണ് മനുഷ്യ കുടുംബത്തിന്റെ നിർമ്മിതി. കുടുംബത്തിന് ഈ ധർമ്മം നൽകുന്നതാകട്ടെ കുടുംബത്തിന്റെ ഉപരിവ്യവസ്ഥയായ ഗോത്രങ്ങളാണ്. സാമൂഹിക ഗതിയും പരിഷ്കൃത സംസ്കാരവും മാധ്യമങ്ങളും നിയമങ്ങളും ഇന്നത് ഏറ്റെടുത്തെങ്കിലും ജൈവികമായും ആത്മീയമായും കുടുംബത്തിന്റെ ധർമ്മം പ്രകൃതി ഗോത്രം അനുശാസിക്കുന്നത് തന്നെ. സ്വാഭാവിക മനുഷ്യഗോത്രം പകർന്നു നൽകുന്ന വിനിമയവും സഹകരണവും കൊണ്ട് മാത്രമേ മനുഷ്യ സമൂഹത്തിന് നിലനിൽക്കാനാകുകയുള്ളൂ. അപ്പോ ഇതാണ് ഇവിടെ പറയുന്നത്. കുടുംബം എന്നുള്ള ആ ഒരു വിശേഷ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പ്രകൃതിയിലെ ഒരു വ്യവസ്ഥ എങ്ങനെയാണ് ഘടകങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നത്, ഘടകങ്ങളെ സ്വതന്ത്രമാക്കി നിലനിർത്തിക്കൊണ്ട് എന്നാൽ അവയുടെ ഏകായ്മയിൽ ഒരുമിച്ച് കൂടലിൽ ഒരു വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ മകുടോദാഹരണമാണ് കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ വിശിഷ്ടമാണെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഏകസത്തയായിട്ടാണെങ്കിൽ കുടുംബം എന്ന ഏകസത്തയുടെ അകത്ത് ആ ഏകസത്തയെ കാണാൻ കഴിയും, അതിന്റെ ഘടകങ്ങളെ കാണാൻ കഴിയും, കുടുംബത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള കുടുംബ ഭാഗമായിട്ടുള്ള സമൂഹത്തെ കാണാൻ കഴിയും. അങ്ങനെ വിവിധ തലങ്ങൾ കാണാൻ കഴിയുന്ന ഒരു സവിശേഷ സംവിധാനമാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് ജീവിക്കുന്ന നമുക്ക് നമ്മുടെ കാഴ്ചയിൽ നിന്നുകൊണ്ട് അതിനെ കാണാനും കഴിയുന്നുണ്ട്. ഉപരിവ്യവസ്ഥ എന്നുള്ള രീതിയിൽ കുടുംബത്തെ നമുക്ക് കാണാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് ഈ അതിവിശിഷ്ട വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിന്റെ വളർച്ച ഉണ്ടല്ലോ, ഏത് വ്യവസ്ഥയാണെങ്കിലും ശരി അതിനൊരു വളർച്ചയുണ്ടാവും. ആ വളർച്ച അനസ്യൂതം തുടരുകയാണെങ്കിൽ, അനന്തമായി തുടരുകയാണെങ്കിൽ അത് ഉപരിവ്യവസ്ഥകളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രകൃതി അവിടെ കൽപ്പിച്ചു നൽകിയിട്ടുള്ള ഒരു ആ ഒരു ഒരു പരിമിതപ്പെടുത്തലാണ് വളർച്ചാ പരിധി അഥവാ സൈസ് റൈറ്റ്നെസ് എന്നുള്ളത്. ആ സൈസ് റൈറ്റ്നെസ് സാധിക്കാനായിട്ട് പ്രകൃതി നൽകിയിട്ടുള്ള ഒരു സവിശേഷ സംവിധാനമാണ് ലിംഗവിഭജനം എന്ന് പറയുന്നത്. സ്ത്രീ പുരുഷ വിഭജനം എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. സ്ത്രീയും പുരുഷനും സംയോജിക്കുമ്പോൾ മാത്രമേ പ്രജനനം സംഭവിക്കൂ എന്നുള്ള രീതിയിലുള്ള ദ്വിലിംഗ ജീവികളിൽ അതങ്ങനെയാണ് സംഭവിക്കുന്നത്. ഏക ലിംഗ ജീവികളിൽ അല്ലെങ്കിൽ ആദ്യകാലത്ത് ഏക ലിംഗ ജീവിയായിരുന്ന കാലത്ത് പ്രജനനം തനിയെ സംഭവിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന്റെ ആ അത് സാധിക്കാത്ത രീതിയിൽ ലിമിറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീ പുരുഷ വിഭജനം എന്ന് പറയുന്ന സംഭവം കൊണ്ടാണ് കുടുംബത്തെ ലിമിറ്റ് ചെയ്യുന്നത്. മനുഷ്യവർഗത്തിന്റെ മുഖ്യധർമ്മങ്ങളിലൊന്നായ ബോധവികാസത്തിനനുസരിച്ചുള്ള ഒരു സാമൂഹിക ക്രമമാണ് മനുഷ്യവർഗത്തിൻ്റെത്. നമുക്കറിയാം അത്, അല്ലേ? മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണ്? മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? അവന്റെ മൂർത്തരൂപങ്ങളില്ലാതെ ഭാവന ചെയ്യാനുള്ള ശേഷിയാണ്. അതായത് ഒരു കോർപ്പോറിയൽ ഇമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ളവയ്ക്ക് ഒരു പുതിയൊരു കാര്യത്തെക്കുറിച്ച് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതെങ്കിൽ മനുഷ്യൻ അങ്ങനെ ഒന്നിന്റെ ആവശ്യമില്ല. മൂർത്തരൂപങ്ങളുടെ ആവശ്യമില്ല. മൂർത്തരൂപങ്ങളില്ലാതെ തന്നെ ഭാവന ചെയ്യാൻ അവന് കഴിയും. അപ്പൊ മൂർത്തരൂപങ്ങളില്ലാതെ ഭാവന ചെയ്യാനുള്ള ആ ശേഷി ഉണ്ടായത് മറ്റ് ജീവിവർഗങ്ങളിൽ നിന്നുമുള്ള ബോധത്തിന്റെ പരിണാമം, ബോധത്തിന്റെ വികാസം കൊണ്ടാണ്. അപ്പൊ ബോധവികാസം എന്ന് പറയുമ്പോൾ ബോധവികാസത്തിന് പല തലങ്ങളുണ്ട്, പലതരം മനോപ്രവർത്തനങ്ങളുണ്ട്, യുക്തിയുണ്ട്, യുക്തിയുടെ വളരെ വിപുലപ്പെട്ട ചില വിചാരങ്ങളുണ്ട്, യുക്തിയുടെ ചില മറ്റേ വിപുലപ്പെട്ടിട്ടുള്ള ചില വിഭ്രംശങ്ങളുണ്ട്, ഒരിക്കലും നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകളുണ്ട്. ഇതെല്ലാം ബോധത്തിന്റെ വികാസത്തിൽപ്പെടുന്നതാണ്. ആ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയുടെ വിസ്ഫോടനാത്മകമായുള്ള ഒരു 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 പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ ആധുനിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം ഏ വഴി ഏത് വഴിക്ക് പോകുന്നു, എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാവില്ല. അപ്പോ അത്തരം ഒരു ഒരു ബോധാവസ്ഥയിൽ സമൂഹം മുഴുവൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ജനിച്ചു വീഴുന്ന കുഞ്ഞ്, അവൻ സഹജഭാവത്തിലാണ് ജനിച്ചു വീഴുന്നത്. സഹജഭാവത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനെ അവന് വേണ്ടുന്ന ടാക്ടിക്സ്, തന്ത്രങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ഒരു പരുവത്തിലേക്ക്, അതായത് ആധുനിക സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് ഉതകുന്ന പരുവത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു പ്ലേ സ്കൂളാണ് സത്യത്തിൽ ഈ കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി ആ ടാക്ടിക്കായിട്ട് അവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ സംസ്കാരവും സ്വാഭാവികമായിട്ടും രക്ഷിതാക്കളുടെ പെരുമാറ്റം, യുക്തി തുടങ്ങിയ കാര്യങ്ങൾ അവിടെ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അതിലൂടെ അവന് മൊത്തത്തിൽ കൊടുക്കുന്ന ഒരു സംസ്കാരത്തെയാണ്. ആ സംസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അതിനൊരു ക്രമം കൊണ്ടുവരാൻ, അച്ചടക്കം കൊണ്ടുവരാൻ വേണ്ടിയാണ് എഡ്യൂക്കേറ്റ് ചെയ്യിക്കുന്നത്. അപ്പൊ ഈ സംസ്കാരവും എഡ്യൂക്കേഷനും പിന്നെ തൊഴിൽ സംസ്കാരത്തിലേക്കും കൂടെ ചെന്ന് കഴിയുന്നതോടുകൂടി ഇവൻ ഈ ആധുനിക വിസ്ഫോടനാത്മക സമൂഹത്തിനനുസരിച്ച് പാകപ്പെടും. പിന്നെ അവനനുസരിച്ച് ജീവിച്ചു പൊക്കോളും. അപ്പോ ഏത് ഒരു വ്യവസ്ഥയാണെങ്കിലും ഇപ്പോൾ സാമൂഹ്യമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു വ്യവസ്ഥയ്ക്ക് അനുഗുണമാകുന്ന രീതിയിൽ ഒരു കുഞ്ഞിനെ പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളത് കുടുംബ സംവിധാനത്തിന്റെ സ്വഭാവമാണ്. അത് കടുവയിലാണെങ്കിലും പൂച്ചയിലാണെങ്കിലും മനുഷ്യനിലാണെങ്കിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അവരുടെ ആ സാമൂഹ്യ വ്യവസ്ഥയ്ക്കനുസരിച്ച് പരുവപ്പെടുവാൻ പാകത്തിൽ അതിനെ ക്രമീകരിക്കും. ഈ വ്യവസ്ഥ ആരാണ് നൽകിയത്? ഇങ്ങനൊരു ഒരു സിസ്റ്റം ആരാണ് നൽകിയത്? അത് കുടുംബത്തിന്റെ ആ ഉപരിവ്യവസ്ഥയായ ഗോത്രമാണ്. എല്ലാ കുടുംബങ്ങളും ഉണ്ടാകുന്ന ഒരു ഗോത്രത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ആ ഗോത്രങ്ങളാണ് ഈ ഒരു ഒരു സ്വഭാവം, അതായത് കുഞ്ഞിനെ ബോധപരിണാമത്തിലൂടെ സാമൂ സാമൂഹ്യ പശ്ചാത്തലത്തേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ജീവിക്കാൻ പ്രാപ്തമാക്കുന്നത്, സമൂഹത്തിനോട് ചേർന്ന് പോകാൻ പോകത്തിൽ ജീവിക്കാൻ പ്രാപ്തമാക്കുന്നത്. സത്യത്തിൽ ഇപ്പോ ഈ പണി ചെയ്യുന്നത് കുടുംബങ്ങളാണോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സാമൂഹികമായിട്ടുള്ള ഗതിയുണ്ടല്ലോ, പൊതു പിയർ ഗ്രൂപ്പിന്റെ ഗതി, ആ ഗതിയും പരിഷ്കൃത സംസ്കാരം. നമ്മൾ വെളിയിലിറങ്ങിയാൽ, ഇപ്പോ നമ്മൾ വെളിയിലിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ കൊണ്ട് കാറ് പാർക്ക് ചെയ്യണം, എന്നിട്ട് അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് ഇറങ്ങിപ്പോണം എന്ന് വസ്ത്രം മാറി നിൽക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ പറയും. കാരണം കുഞ്ഞുങ്ങൾക്ക് അതാണ് മനസ്സിലാവുന്നത്. വസ്ത്രം മാറുന്നത് എന്തിനാണ്? വെളിയിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിരിച്ചു വരുന്നു. അപ്പോ ഇത് പല വീടുകളിൽ സംഭവിക്കുന്നതാണ്. ഈ ഈ രീതിയിൽ. അതല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ഒരു ഒരിടത്തിരിക്കുകയാണ്, ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ ഉടനെ മൊബൈൽ ഫോൺ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ എഴുന്നേക്കുന്നു, എഴുന്നേറ്റ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, പിന്നെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മാന്തുന്നു. മൊബൈൽ ഫോൺ എന്തിനാണെന്ന് പോലും അറിയാത്ത കുട്ടി ഈ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഇതേപോലെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? അവന് അവൻ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ അവന്റെ ചുറ്റുപാടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അവന്റെ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അവൻ സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ സാമൂഹിക ഗതിയും പരിഷ്കൃത സംസ്കാരവും അതുപോലെ തന്നെ മാധ്യമങ്ങൾ, ഈ പറഞ്ഞ ടി വിയും മൊബൈലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലും അതുപോലെ തന്നെ ആധുനിക നിയമങ്ങളും ഒക്കെയാണ് അവനെ ഈ ഒരു ഈ ഒരു എന്താ പറയുക പുതിയ ലോക സംവിധാനത്തിനനുസരിച്ച്, പുതിയ ലോകക്രമത്തിനനുസരിച്ച് ജീവിക്കാൻ അവനെ പ്രാപ്തമാക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ജൈവികമായും ആത്മീയമായും കുടുംബത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രകൃതി ഗോത്രം അനുശാസിക്കുന്നത് തന്നെയാണ്. ഒരിക്കലും അത് വിട്ടുമാറില്ല. എത്ര സാംസ്കാരികമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് വന്നു കഴിഞ്ഞാലും ശരി, എത്ര യൗക്തികമായ വിദ്യാഭ്യാസപരമായ നിയമപരമായ മാധ്യമപരമായ ഒരു ഒരു സ്വാധീനം ഇതിനകത്ത് വന്നു ചേർന്നാലും അവന്റെ അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് അവന്റെ അവന്റെ ഉപരിഗോത്രം അവന് നൽകിയിട്ടുള്ള ആ പ്രകൃതി ജൈ പ്രകൃതി സ്വഭാവമാണ്, ജൈവ സ്വഭാവമാണ്, ആത്മീയ സ്വഭാവമാണ്. ഈ സ്വാഭാവിക മനുഷ്യഗോത്രം പകർന്നു നൽകുന്ന രണ്ട് കാര്യങ്ങളാണ് വിനിമയവും സഹകരണവും എന്നുള്ളത്. നമ്മൾ ബ്രേക്ക് the chain എന്നുള്ള സംവിധാനത്തിലൂടെ ഈ ആധുനിക ലോകത്തിന്റെ മാധ്യമങ്ങളിലൂടെ ആധുനിക നിയമങ്ങളിലൂടെ നമ്മൾ പഠിപ്പിച്ച കാര്യം എന്താ? ബ്രേക്ക് the chain എന്നുള്ളതാണ്. അവന് അവന്റെ ഉപരിഗോത്രം പഠിപ്പിച്ചത് എന്താണ്? വിനിമയവും സഹകരണവും ഉണ്ടാവണമെന്ന്. ഈ വിനിമയവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ അവന് നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് പലപ്പോഴും അറിയില്ല. വിനിമയം ബ്രേക്ക് ചെയ്താലേ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള എന്താ പറയുക, അജ്ഞാനം എന്ന് പറയില്ലേ, ജ്ഞാനത്തിന്റെ നേരെ തിരിച്ചുള്ള സംഭവം. ആ അജ്ഞാനത്തിലേക്കാണ് നമ്മൾ അവരെ എത്തിക്കുന്നത്. അറിയാതെ എത്തിയതല്ല, അബദ്ധത്തിൽ പറ്റിയതല്ല, ബോധപൂർവം നമ്മൾ സമൂഹത്തെ അങ്ങനെയാണ് എത്തിക്കുന്നത്. ദാമ്പത്യത്തിലും ഇത് വല്ലാതെ സംഭവിക്കുന്നുണ്ട്. തമ്മിൽ തമ്മിൽ വിനിമയങ്ങളില്ലാതിരുന്നു കഴിഞ്ഞാൽ നല്ലത് എന്ന രീതിയിൽ കരുതുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടാവുകയും അവർ വിനിമയങ്ങളില്ലാതെ പോവുകയും ഈർഷ്യകൾ വെളിപ്പെടുത്താൻ മാത്രം വിനിമയം നടത്തുകയും ചെയ്യുന്ന സംവിധാനം ആണ് ഇവിടെയുള്ളത്. പിന്നെ സ്വാതന്ത്ര്യ ജീവിതത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് സഹകരണം എന്ന് പറയുന്നത് ഇവിടെ ഓരോരുത്തർക്കും പരസ്പരം ബന്ധമില്ലാതെ, പരസ്പരം കണക്ഷൻ ഇല്ലാതെ ജീവിച്ചു പോകുന്ന അവസ്ഥയാണ് പലരും ധരിച്ചു വരുന്നുണ്ട്. അവളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, എന്റെ കാര്യത്തിൽ അവൾ ഇടപെടണ്ട എന്നുള്ള രീതിയിൽ ജീവിച്ചു പോകുന്നവരുണ്ട്. ബെഡ്റൂമിൽ വെച്ച് മാത്രം അല്ലെങ്കിൽ ഇണചേരുന്ന സമയത്ത് മാത്രമുള്ള പരസ്പര ബന്ധവും ബാക്കിയുള്ള സമയത്ത് ഒരു ബന്ധവും ഇല്ലാതിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. സത്യത്തിൽ പ്രകൃതി ഗോത്രം അവനിൽ ഈ മനുഷ്യ കുടുംബത്തിന് ഇൻസിസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്താണ്? അത് വിനിമയവും സഹകരണവുമാണ്. ഈ പാരസ്പര്യം എന്നുള്ളത് ജൈവ സ്വഭാവമാണ്, ആത്മീയ സ്വഭാവമാണ്. സഹകരണം എന്നുള്ളത്, സഹവർത്തിത്വം എന്നുള്ളത്, പരസ്പര പൂരകത്വം എന്നുള്ളത് ഈ ആത്മീയ സ്വഭാവമാണ്, ജൈവിക സ്വഭാവമാണ്. ഇതിനെ അപ്രത്യക്ഷമാക്കിയിട്ട്, ഇതിനെ നിഷ്കാസനം ചെയ്തുകൊണ്ട് നമുക്ക് ഒരു നിലനിൽപ്പ് സാധ്യമല്ല. ഇവിടെയാണ് നമ്മൾ ആധുനിക സമൂഹം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളെയാണോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് പരിശോധിക്കേണ്ടത്. എന്നാണെങ്കിലും ഈ മേഖലയിൽ, വിനിമയം സഹകരണം എന്നുള്ള മേഖലയിൽ ഒരു ചിന്താ വഴിയിലൂടെ നമുക്ക് കുറച്ച് ദിവസം നോക്കി യാത്ര ചെയ്യാം. ആ ചിന്തയിലേക്ക്, വിനിമയത്തിന്റെയും സഹകരണത്തിന്റെയും സ്ഥാനം കുടുംബത്തിൽ എന്താണെന്നുള്ള ചിന്തയിലേക്ക്, ആ അറിവിലേക്കുള്ള യാത്രയ്ക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.